ഗ്രാമധനശ്രീ ഭാരത് ഫൗണ്ടേഷൻ ഇപ്പോൾ പുലാപ്പറ്റയിലും. അഞ്ച് വർഷത്തോളമായി കല്ലടിക്കോട് കരിമ്പ ആസ്ഥാനമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഗ്രാമധനശ്രീ ഭാരത് ഫൗണ്ടേഷന്റെ ശാഖ പുലാപ്പറ്റ ഉമ്മനഴിയിൽ പ്രവർത്തനം ആരംഭിച്ചു.
നിത്യനിക്ഷേപങ്ങൾ, സ്ഥിര നിക്ഷേപങ്ങൾ, ആർ ഡി, ഗ്രൂപ്പ് ലോണുകൾ, ബിസിനസ് ലോണുകൾ, ഗോൾഡ് ലോണുകൾ, കൂടാതെ വനിതകൾക്കുള്ള ആകർഷകമായ നിക്ഷേപ വായ്പാ പദ്ധതികളുമായാണ് ഗ്രാമധനശ്രീ ഭാരത് ഫൗണ്ടേഷന്റെ പുതിയ ശാഖ പുലാപ്പറ്റ ഉമ്മനഴിയിൽ പ്രവർത്തനം ആരംഭിച്ചത്. പ്രശസ്ത നടനും ടെലിവിഷൻ കാരിക്കേച്ചർ അവതാരകനുമായ ജയരാജ് വാര്യർ ശാഖ ഉദ്ഘാടനം ചെയ്തു.
നേരത്തെ പറഞ്ഞു, കോവിഡിൻ്റെ രോഗകാലത്ത് തുടങ്ങിയ സ്ഥാപനം നാലാമത്തെ ബ്രാഞ്ചിലേക്ക് കടക്കുമ്പോൾ തന്നെ ഈ സ്ഥാപനത്തിൻ്റെ ഒരു വിശ്വാസ്യത ജനങ്ങൾ നല്ലപോലെ മനസ്സിലാക്കിയിട്ടുണ്ട്. നിങ്ങൾ കൊടുക്കുന്ന വ്യത്യസ്തങ്ങളായ ലോണുകൾ, ഇപ്പോൾ അദ്ദേഹം പറഞ്ഞ അനുസരിച്ച് ഗോൾഡ് ലോൺ കൊടുക്കുന്നു, സ്ത്രീകൾക്ക് വേണ്ടിയുള്ള ഗ്രൂപ്പ് ലോണുകൾ കൊടുക്കുന്നു. അതോടൊപ്പം ഏതൊരാൾക്കും ഏത് കാര്യത്തിനും ഈ ഗ്രാമധനശ്രീയെ സമീപിച്ചാൽ നിങ്ങൾ ആവശ്യപ്പെടുന്ന തരത്തിലുള്ള ലോണുകളും മറ്റും ലഭ്യമാണ് എന്ന് തന്നെയാണ് ഈ സ്ഥാപനത്തിൻ്റെ സവിശേഷത.
മാനേജിംഗ് ഡയറക്ടർ എം പ്രമോദ് അധ്യക്ഷനായി. ചെയർമാൻ സുജിത് യു എസ്, കടമ്പഴിപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശാസ്തകുമാർ, വ്യാപാരി വ്യവസായി പുലാപ്പറ്റ യൂണിറ്റ് പ്രസിഡന്റ് രാധാകൃഷ്ണൻ മേനകത്ത് എന്നിവർ മുഖ്യാതിഥിയായി. സിനിമാ നിർമ്മാതാവും സംവിധായകനും ഗിന്നസ് റെക്കോർഡ് ജേതാവുമായ വിജീഷ് മണി വിശിഷ്ടാതിഥിയായിരുന്നു. All Kerala Photographers Association Kalladikode unit president Ratheesh Vismaya, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളായ പി എ കമറുദ്ദീൻ, സിദ്ദിഖ്, കെ നിഷാദ് എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. Director Unni K J K നന്ദി പറഞ്ഞു. കരിമ്പ, തച്ചമ്പാറ, പുലാപ്പറ്റ, കാഞ്ഞിരം എന്നിവിടങ്ങളിലാണ് ഗ്രാമധനശ്രീ ഭാരത് ഫൗണ്ടേഷന്റെ മറ്റു ശാഖകൾ പ്രവർത്തിക്കുന്നത്.